രാജാക്കാട് ഫെസ്റ്റിന് നാളെ തുടക്കമാകും. ഫെസ്റ്റിവലിന് തുടക്കമാകുന്നതോടെ ഇനി 10 നാൾ രാജാക്കാട് ഗ്രാമം ഉത്സവ ലഹരിയിൽ. ഉദ്ഘാടനം MLA M M മണി നിർവഹിക്കും.
ആവേശക്കാഴ്ചകളോടെ പകൽപൂരമൊരുക്കി നാളെ രാജാക്കാട് ഫെസ്റ്റിന് കൊടിയേറും. 31 വരെയാണ് രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ മൈതാനത്ത് ഫെസ്റ്റ് നടക്കുക. ഫെസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിക്കും. സമാപന സമ്മേളനം 31-ന് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും.
രാജാക്കാട് ഫെസ്റ്റ്, രാജാക്കാട് മഹോത്സവം ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നാളെ 3 മണിക്ക് തുടക്കമിടുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഈ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അറിയാം, മുഴുവൻ നല്ല ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തി തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നാളെ 3:30-ക്ക് റാലിയോടുകൂടി ആണ് പരിപാടി ആരംഭിക്കുന്നത്. അതിനുശേഷം പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിൽ സാമൂഹിക, രാഷ്ട്രീയ, മത സംഘടനയിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ റാലിയെ, പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. എംഎൽഎയും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ യോഗത്തിലുണ്ടാവും.
സാംസ്കാരിക റാലികൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ശാസ്ത്ര പ്രദർശന സ്റ്റാളുകൾ, ഗാനമേളകൾ, കലാപ്രകടനങ്ങൾ, ഹെലികോപ്റ്റർ സവാരി എന്നിവയെല്ലാം ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫെസ്റ്റിനോടനുബന്ധിച്ച് രാജാക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവവും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ സ്റ്റാളുകൾക്ക് ടിക്കറ്റ് നിരക്കുകൾ ബാധകമാണ്. 31 വരെ രാജാക്കാട് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പണുകൾ നൽകും. ഫെസ്റ്റ് തുടങ്ങുന്നതു മുതൽ അവസാനിക്കുന്നതുവരെ രാത്രി 9-ന് ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നറുക്കെടുപ്പ് നടത്തിയാണ് സമ്മാനങ്ങൾ നൽകുക.
ഹൈറേഞ്ചിന്റെ ഈ വലിയ മാമാങ്കത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് അവിടെ നോക്കി തന്നെ കാണാൻ സാധിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ തൊട്ടില്, അതുപോലെ തന്നെ ഏറ്റവും വലിയ വള്ളം, അതുപോലെ തന്നെ മരണക്കിണർ, എല്ലാം ഏറ്റവും പുതിയ സാധനങ്ങൾ, ഏറ്റവും പുത്തനായിട്ടുള്ള സാങ്കേതികവിദ്യയുള്ള സംവിധാനങ്ങളാണ് എല്ലാം വന്നിരിക്കുന്നത്. നാളെ 3 മണിയാകുമ്പോൾ വലിയൊരു ബഹുജന റാലിയോടുകൂടി തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ബഹുമാനപ്പെട്ട നമ്മുടെ ഇടുക്കി എംഎൽഎ, ഉടുമ്പൻചോല എംഎൽഎയും അതുപോലെ തന്നെ ദേവികുളം എംഎൽഎ ഉണ്ട്. രണ്ട് വിശിഷ്ട വ്യക്തികളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അത് വലിയ ജനപങ്കാളിത്തം ഉണ്ടാകും അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ റൈഡുകളും നാളെ തന്നെ ആരംഭിക്കും. നാളെ 5 മണിക്ക് ശേഷം എല്ലാ റൈഡുകളും ആരംഭിക്കും. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ 23-ാം തീയതി രാവിലെ ഇവിടെ ലാൻഡ് ചെയ്യും. 23-ാം തീയതി രാവിലെ ഹെലികോപ്റ്റർ ഇവിടെ എത്തും, അതിൻ്റെ റൈഡുകളും നടത്താൻ വേണ്ടിയിട്ട്.
ഫെസ്റ്റിന്റെ ഭാഗമായി മർച്ചന്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടന്നു. രാജാക്കാട് നിന്നും ആരംഭിച്ച ജാഥ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി കുഞ്ഞുമോൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് വി എസ് ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിബി കൊച്ചുവള്ളാട്ട്, സജിമോൻ Joseph, V C Johnson, Abdul Kalam, V S Arun Prasad, block panchayat അംഗം കിങ്ങിണി രാജേന്ദ്രൻ, വീണ അനൂപ്, കെ പി സുബീഷ്, ബിജി സന്തോഷ്, പുഷ്പലത സോമൻ, നിഷ രതീഷ്, മിനി ബേബി, പ്രിൻസ് തോമസ്, ദീപ പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.